സെവൻ ഫുട്ബോൾ വിന്നേഴ്സ് ട്രോഫിക്കും ക്യാഷ് പ്രൈസിനും ചിറപ്പറമ്പിൽ കുഞ്ഞുപറയിൽ Joseph Pappachan memorial ever rolling runners ട്രോഫിക്കും വേണ്ടിയുള്ള ഇന്നത്തെ ആവേശകരമായ മത്സരത്തിൽ Universal Builders Kalamassery Mecheri travel sponsor ചെയ്യുന്ന ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂരിന് നേരിടുന്ന ആവേശകരമായ മത്സരമാണ്. ടീം പ്ലേയേഴ്സ് ഗ്രൗണ്ടിലേക്ക് പ്രവേശിച്ചു കഴിഞ്ഞു. ഒരു വശത്ത് മഞ്ഞ ജേഴ്സി അണിഞ്ഞ് മേച്ചേരി ട്രാവൽ സ്പോൺസർ ചെയ്യുന്ന ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂർ, മറുവശത്ത് കറുപ്പും ഇളനീല ജേഴ്സി അണിഞ്ഞ് മേച്ചേരി യൂണിവേഴ്സൽ ബിൽഡേഴ്സ് കളമശ്ശേരി. ആവേശകരമായ മത്സരം. ടീം പ്ലേയേഴ്സ് ലൈനപ്പ് സ്വീകരിക്കുന്നു. ഈ പ്ലേയേഴ്സിനെ പരിചയപ്പെടുന്നതിന് വേണ്ടി ഇന്നത്തെ ഉദ്ഘാടക ഗ്രാമപഞ്ചായത്ത് president Shrimati M S Sunitha, Melur higher secondary സ്കൂളിലെ അധ്യാപകൻ ശ്രീ ജൈമോ മാസ്റ്റർ, മുഖ്യാതിഥിയായി ഇവിടെ എത്തിച്ചേർന്ന ശ്രീ പ്രദീപ് പൂലാനി, എം പി എസ് എയുടെ ട്രഷറർ ശ്രീ ഇ പി ജെയിംസ് എന്നിവരെ സ്നേഹത്തോടെ ഈ വേദിയിലേക്ക് ക്ഷണി ഈ ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുകയാണ്. കലാകാരനായിട്ട് ശ്രീ കലാഭവൻ സുധി. ടീം പ്ലേയേഴ്സിനെ പരിചയപ്പെടുന്നതിന് വേണ്ടി ഗ്രൗണ്ടിലേക്ക് ഇപ്പോൾ പ്രവേശിക്കുന്നത് മേലൂർ ഗ്രാമപഞ്ചായത്ത് president M S Sunitha, treasurer Shri E P James, മുഖ്യ കലാകാരനായിട്ടുള്ള ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മേലൂരിന്റെ പ്രിയപ്പെട്ട കലാകാരൻ പ്രദീപ് പൂലാനി, ജൈമോ master, Kalabhavan Sudhi. Team players Happy Friends Cheruvalur, goal keeper Shanu, centre back Ibrahim Khana, right back Javad, left back Afnas, centre forward Sanjay, right forward Jamal Ivory Coast, left forward Benjamin, substitute Ayyappan, Ashiq, Shigu, Mridu. Universal Builders Kalamassery, goal keeper Harry, centre back Ajay Alaik jersey number two, right back Sarath jersey number six, left back Jeeva jersey number three, centre forward Marco Ivory Coast jersey number seven, right forward Isama jersey number ten Ivory Coast, left forward Ibrahim jersey number eleven Uganda, sub substitute Binson Rafi Ansil. ദേശീയ ഗാനത്തിനായിട്ട് നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം.
जनगण मन अधिनायक जय हे भारत भाग्य विधाता। पंजाब सिंध गुजरात मराठा द्राविड उत्कल बंगा। विंध्य हिमाचल यमुना गंगा उच्चल जलधि तरंगा। तव शुभ नामे जागे, तव शुभ आशीष मागे, गाहे तव जय गाथा। जनगण मङ्गलदायक जय हे भारत भाग्य विधाता। जय हे जय हे जय हे जय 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 हे।
ഫുട്ബോൾ ടൂർണമെന്റിന്റെ നാലാം ദിവസമായ ഇന്ന് T K Chathunni memorial winners ട്രോഫിക്കും ചിറപ്പറമ്പിൽ കുഞ്ഞുവറീത് Joseph Pappachan memorial ever rolling runners ട്രോഫിക്കും വേണ്ടിയുള്ള അഖില കേരള സെവൻസ് ടൂർണമെന്റിന്റെ ഇന്ന് നടക്കുന്ന മത്സരത്തിൽ universal builders Kalamassery Mecheri travel sponsor ചെയ്യുന്ന ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂരിനെ നേരിടുന്ന ആവേശകരമായ മത്സരമാണ് ഈ കളിഭൂമിയിൽ അരങ്ങേറുന്നത്. ഈ മത്സരത്തിൽ മഞ്ഞ ജേഴ്സി അണിഞ്ഞ് ഗ്രൗണ്ടിന്റെ ഒരു വശത്ത് ഹാപ്പി ഫ്രണ്ട്സ് ചെറുവാളൂർ, മറുവശത്ത് കറുപ്പും ഇളം നീല വെളുപ്പും ജേഴ്സി അണിഞ്ഞ യൂണിവേഴ്സൽ ബിൽഡേഴ്സ് കളമശ്ശേരി. ടീം പ്ലേയേഴ്സിനെ ഒരിക്കൽ കൂടി പരിചയപ്പെടുത്തുന്നു. Mecheri travels happy friends Cheruvalur, goal keeper Shano, centre back Ibrahim Khana, right back Javad, left back Afnas, centre forward Sanjay, right forward Jamal Ivory Coast, left forward Benjamin. Universal Builders Kalamassery, goal keeper Harry, jersey number one, centre back Ajay Alex, jersey number two, right back Sarath, jersey number six, left back Jeeva, jersey number three, centre forward Marco, jersey number seven, Ivory Coast, right forward Isama, jersey number ten, Ivory Coast, left forward Ibrahim, jersey number eleven, Uganda. ഈ മത്സരത്തിന് ആവേശകരമായ മത്സരം കാണാനെത്തിയിരിക്കുന്ന മുഴുവൻ ഫുട്ബോൾ പ്രേമികൾക്കും എം പി എസ് സിയുടെ ഹൃദ്യമായ സ്വാഗതം. മുപ്പത് രൂപയുടെ ഗാലറി പാസുകളും അൻപത് രൂപയുടെ ചെയർ പാസുകളും വാങ്ങുക. ഇരുപത് രൂപയുടെ സമ്മാന കൂപ്പണുകൾ, ഡെയിലി സമ്മാന കൂപ്പൺ നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. അഞ്ച് ആകർഷകമായ സമ്മാനങ്ങൾ. പാലാട്ടി ഹാർഡ്വെയർ സ്പോൺസർ ചെയ്യുന്ന ഒന്നാം സമ്മാനം iron box, Anna jewellery sponsor ചെയ്യുന്ന ലഞ്ച് ബോക്സ് രണ്ടാം സമ്മാനം, മൂന്നാം സമ്മാനം റൈജു സെബാസ്റ്റ്യൻ സ്പോൺസർ ചെയ്യുന്ന തെർമൽ ഫ്ലാസ്ക്, നാലാം സമ്മാനം ജോസ് ബേക്കറി സ്പോൺസർ ചെയ്യുന്ന ഡിന്നർ സെറ്റ്, അഞ്ചാം സമ്മാനം പീനിക്കപ്പറമ്പ് ജ്വല്ലറി കുറ്റിച്ചിറ സ്പോൺസർ ചെയ്യുന്ന ഇലക്ട്രിക് കെറ്റിൽ, ആറാം സമ്മാനം gents casuals Kallukuthi Meloor, gents casuals Kallukuthi Meloor sponsor ചെയ്യുന്ന ഫൈവ് സ്ലീവ് ടീഷർട്ട്. അഞ്ച് ആകർഷകമായ സമ്മാനങ്ങൾ ഇരുപത് രൂപയുടെ കൂപ്പണുകളുമായി വരുമ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ടൂർണമെന്റിന് വിജയിക്കുന്നതിന്.